മനോഹരമായ കാഴ്ചകളും ഒത്തിരി അറിവും തേടിയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ഈ യാത്രയിൽ ആദ്യമേ നന്ദി അറിയിക്കുന്നു. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടു, സബ്സ്ക്രൈബേഴ്സ് കൂടി. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് തുടർന്നും ഉണ്ടാവണം. തിരുവനന്തപുരം ponmudi റോഡിൽ vithura എത്തുന്നതിന് മുൻപ് തോട്ടുമുക്കിൽ നിന്ന് വലത്തോട്ട് പോകുമ്പോൾ മേമല എന്ന സ്ഥലം കഴിഞ്ഞ് വീണ്ടും വലത്തോട്ട് തിരിഞ്ഞാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അഗസ്ത്യാരൂഢം, കുരിശുമല തുടങ്ങിയ മലനിരകളുടെ താഴ്വാരത്തിലൂടെയാണ് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഏറ്റവും തെക്കറ്റത്തുള്ള മലനിര എന്ന പ്രത്യേകതയാണ് അഗസ്ത്യാരൂഢത്തിനുള്ളത്. മൃതസഞ്ജീവിനി പോലുള്ള നിരവധി ഔഷധ സസ്യങ്ങളുടെ കലവറയാണ് അഗസ്ത്യാരൂഢം. അഗസ്ത്യാരൂഢത്തിൻ്റെ അധിപനാണ് അഗസ്ത്യമുനി. അഗസ്ത്യമുനിയെക്കുറിച്ച് പറയുന്നതിന് മുൻപ് അദ്ദേഹത്തിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഥയുണ്ട്. ഉർവശി എന്ന അപ്സരസിൻ്റെ സൗന്ദര്യം കണ്ട് മോഹിതരായി തീർന്ന മിത്രനും വരുണനും ധാതുസ്ഖലനം ഉണ്ടായി എന്നും ആ ധാതു ഒരു കുടത്തിൽ നിക്ഷേപിച്ചുവെന്നും അതിൽ നിന്ന് പിന്നീട് അഗസ്ത്യമുനി പിറന്നു എന്നുമാണ് കഥ. ഈ കഥ ഋഗ്വേദത്തിലാണ് പരാമർശിച്ചിരിക്കുന്നത്. അങ്ങനെ കുംഭത്തിൽ നിന്നും ഉണ്ടായത് എന്ന അർത്ഥത്തിലാണ് കുംഭജൻ, കുംഭസംഭവൻ, ഘടോദ്ഭവൻ എന്നീ പേരുകളിലെല്ലാം അഗസ്ത്യമുനി അറിയപ്പെടുന്നത്. കൂടാതെ മൈത്രാവരുണി, ഔർവശീയൻ, അഗസ്ത്യൻ എന്നിങ്ങനെയും അഗസ്ത്യമുനി അറിയപ്പെടുന്നുണ്ട്. അഗസ്ത്യൻ എന്ന പേര് വന്നത് പർവ്വതം എന്നർത്ഥം വരുന്ന അംഗമെന്ന പദത്തിൽ നിന്നാണ്. കൂടാതെ വിന്ധ്യാപർവ്വതത്തിൻ്റെ ഗർവ് ശമിപ്പിച്ചു അല്ലെങ്കിൽ അതിനെ സ്തംഭിപ്പിച്ചവൻ എന്ന നിലയിൽ അഗസ്ത്യൻ എന്നൊരു പേര് പറയുന്നുണ്ട്. ഇനി അഗസ്ത്യമുനിയുടെ പ്രാധാന്യം തമിഴ് സാഹിത്യത്തിൽ വൈദ്യശാസ്ത്രം, ജ്യോതിശാസ്ത്രം ഇതിൻ്റെ ആചാര്യനായി കരുതുന്നത് അഗസ്ത്യമുനിയെയാണ്. തമിഴ് ഭാഷ, അക്ഷരമാല, വ്യാകരണം തുടങ്ങി നിരവധി വസ്തുനിഷ്ഠാപരമായ കാര്യങ്ങൾ അഗസ്ത്യമുനിയുമായി ബന്ധപ്പെട്ട് നിലകൊള്ളുന്നു. ഈ മലനിരകളിൽ ഉൾപ്പെടുന്ന ചരിത്ര പ്രാധാന്യമുള്ള മറ്റൊരിടമാണ് കുരിശുമല. ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ സഹ്യപർവ്വത ശിഖരങ്ങളിൽ സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തെക്കൻ കുരിശുമല കേരളം തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന അതിമനോഹരമായ ഭൂപ്രദേശമാണിത്. അഗസ്ത്യാർകൂടത്തിലേക്ക് വളർന്നു കയറുന്ന peppara വന്യജീവി സങ്കേതത്തിലേക്കുള്ള വഴിയിലാണ് ഞാൻ നിൽക്കുന്നത്. മരച്ചില്ലകൾ തടഞ്ഞു നിർത്തുന്ന സൂര്യപ്രകാശത്തിൻ്റെ മറവ് കൊണ്ട് നിഴൽ വിരിച്ച് മാഞ്ചിയ അക്കേഷ്യ മരത്തിൻ്റെ ഇലകൾ.
തണുപ്പും ഇരുട്ടും മണ്ണിൻ്റെയും മരങ്ങളുടെയും മണവും കൊണ്ട് ആരെയും മോഹിപ്പിക്കും വിധം അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നു. ജൈവസസ്യങ്ങളും വന്യജീവികളും നിറഞ്ഞ നെടുമങ്ങാട് മേഖലയിലെ സ്വാഭാവിക വനങ്ങളെല്ലാം വിദേശ വൃക്ഷങ്ങളുടെ പ്ലാന്റേഷനുകൾക്ക് വഴിമാറിയിട്ട് ഒരുപാട് വർഷങ്ങളായി. ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് ഇവിടെ ചെലവഴിക്കുന്നത്. കൂടുതലും അക്കേഷ്യ, മാഞ്ചിയം തുടങ്ങിയ മരങ്ങളാണ് ഉള്ളത്. ഇവയുടെ ഇലകൾ വീണ് ജലാംശം നഷ്ടപ്പെട്ട് അടിക്കാടുകൾ വൻതോതിൽ നശിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും വനം വകുപ്പ് വീണ്ടും ഇവിടെ അക്കേഷ്യ മരങ്ങൾ വെച്ച് പിടിപ്പിക്കാനുള്ള ശ്രമം തുടർന്നു. ഇതിനെതിരെ ഈ പ്രദേശവാസികളെല്ലാം കൂടി ശക്തമായിട്ടുള്ള ഉപരോധം ഏർപ്പെടുത്തിയതിൻ്റെ ഫലമായിട്ടാണ് ആ ഒരു ശ്രമം വിഫലമായി മാറിയത്. ഈ മേഖലയിൽ ആദ്യകാലങ്ങളിൽ കൂടുതലായും യൂക്കാലി, കാറ്റാടി തുടങ്ങിയ മരങ്ങളായിരുന്നു. ഒരു 30 വർഷമായി കാണുകയുള്ളൂ ഇവിടെ അക്കേഷ്യ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ട്. ഈ അക്കേഷ്യ മരങ്ങളെക്കുറിച്ച് എൻ്റെ അച്ഛൻ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ അക്കേഷ്യക്കൊരു പൂവുണ്ട്, മഞ്ഞ കളറ്. അപ്പോൾ ഈ പൂവിന് ഇതിൽ നിന്ന് ഒരു പരാഗരേണുക്കൾ പുറത്തോട്ട് സ്പ്രെഡ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് ശ്വാസകോശ രോഗങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അക്കേഷ്യ മരമില്ലിലൊക്കെ ഈർന്നെടുക്കുന്ന സമയത്ത് ഇത് സ്കിന്നിന് ഡാമേജ് ഉണ്ടാകുന്ന തരത്തിലുള്ള അസുഖങ്ങൾക്കും കാരണമാവുന്നുണ്ട്. അക്കേഷ്യ മരങ്ങൾ തേക്ക് പോലെ ഇരിക്കും. അപ്പോൾ തേക്ക് തന്നെ നല്ല കട്ടിയല്ലേ, അപ്പോൾ ഇതിന് തേക്കിൻ്റെ കളർ ഒരു പോളിഷൊക്കെ കൊടുത്താൽ തേക്കിനെ വെല്ലുന്ന മരങ്ങളാണ് അക്കേഷ്യ. അപ്പോൾ കൂടുതലും ഈ ഫർണിച്ചർ കടക്കാരൊക്കെ ഇന്ന് തേക്കെന്ന് പറഞ്ഞ് അതിൻ്റെ കൂടെ ചേർക്കുന്ന ഒരു മരം കൂടിയാണ് അക്കേഷ്യ. ഇങ്ങനെയുള്ള വനമേഖലയിൽ ഫലവൃക്ഷങ്ങൾ, പ്ലാവ്, മാവ്, റംബൂട്ടാൻ ഇതുപോലുള്ള വൃക്ഷങ്ങളൊക്കെ നടാനുള്ള വനദീപ്തി എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. സർക്കാർ ഏകദേശം ഒരു 48 ഡിവിഷനിലെന്തോ ഇത് വെച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു ശ്രമത്തോട് കൂടിയിട്ട് എന്ത് ചെയ്തു, പിന്നീട് ബാക്കിയുള്ള ഏരിയയിലൊക്കെ ഈ വനദീപ്തി പദ്ധതി നടപ്പാക്കാനുള്ള സർക്കാരിൻ്റെ ശ്രമവും അതോടുകൂടി ഇല്ലാതായി. അപ്പോൾ ഇത്തരത്തിൽ വനദീപ്തി പോലുള്ള പദ്ധതികളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ മേഖലയിൽ താമസിക്കുന്നവർക്കും വന്യജീവികൾക്കും ഒക്കെ ഉപകാരമാണ്. അവയുടെയൊക്കെ ജീവൻ നിലനിർത്താൻ ഇത്തരത്തിലുള്ള ഫലവൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിൽ വളരെയധികം പ്രാധാന്യം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ peppara വന്യജീവി സങ്കേതത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഇവിടെ ശരിക്കും കാട്ടുപോത്തുകളാണ് കൂടുതലുള്ളത്. അതുകൊണ്ടാണ് ഇതിൻ്റെ പ്രവേശന കവാടത്തിൽ ഈ കാട്ടുപോത്തിൻ്റെ ചിത്രമൊക്കെ കൊടുത്തിരിക്കുന്നത്. പശ്ചിമഘട്ട സൗന്ദര്യത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു അപൂർവ രത്നമാണ് peppara വന്യജീവി സങ്കേതം. ഇവിടെ എത്തുന്ന ഓരോ സഞ്ചാരിക്കും വ്യത്യസ്തമായ നിരവധി കാഴ്ചകളാണ് ആസ്വദിക്കാൻ സാധിക്കുന്നത്.
തെക്കിൻ്റെ തേക്കടി എന്നറിയപ്പെടുന്ന സ്ഥലം കൂടിയാണ് peppara. Peppara വന്യജീവി സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 50 കിലോമീറ്റർ വടക്ക് കിഴക്ക് ഭാഗത്ത് തിരുവനന്തപുരം ponmudi റോഡിലാണ്. vithura എത്തുന്നതിന് മുൻപ് തോട്ടുമുക്ക് നിന്ന് തിരിഞ്ഞു വേണമെങ്കിൽ നമുക്ക് peppara പോകാൻ സാധിക്കും. അല്ലെങ്കിൽ ponmudi യൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോഴും വിതുരയിൽ നിന്ന് ചന്തമുക്ക്, അതായത് മാർക്കറ്റ് ജംഗ്ഷൻ, അവിടെ നിന്ന് നേരെ പോകുന്നത് പേപ്പാറയിലേക്കാണ്. ഈ പ്രദേശം മുമ്പ് തിരുവനന്തപുരം ടെറിട്ടോറിയൽ ഡിവിഷൻ്റെ പരുത്തിപ്പള്ളി റേഞ്ചിൻ്റെ ഭാഗമായിരുന്നു. പാലോട് റിസർവ്, കോട്ടൂർ റിസർവ് തുടങ്ങിയ വനമേഖല ഇതിൻ്റെ പരിധിയിൽ വരുന്നു. 100 മീറ്റർ മുതൽ 1717 മീറ്റർ വരെ ഉയരമുള്ള വ്യത്യസ്ത മലനിരകൾ ഉള്ള പ്രദേശമാണ് ഇവിടം. അറുമുഖം കുന്ന്, അതിരുമല, ചെമ്മുഞ്ഞിമൊട്ടൈ, കോവിൽ തേരിമല, നാച്ചിയാടിക്കുന്ന് തുടങ്ങിയവ peppara വന്യജീവി സങ്കേതത്തിലെ പ്രധാന കൊടുമുടികളാണ്. ഇവിടെ ലഭിക്കുന്ന ശരാശരി മഴ 2500 മില്ലിമീറ്ററാണ്. peppara വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന പ്രധാന നദിയാണ് കരമനയാറ്. കരമനയാറിലെ വെള്ളമാണ് തിരുവനന്തപുരം ജില്ലയിൽ കുടിവെള്ളമായി എല്ലാവരും ഉപയോഗിക്കുന്നത്. കാഴ്ച കാണാൻ വരുന്നവരും ഈ പ്രദേശത്തുള്ളവരും ഒരു കാര്യം ചിന്തിക്കുക, ഈ ആറിലേക്ക് യാതൊരു തരത്തിലുള്ള മാലിന്യങ്ങളും നിക്ഷേപിക്കരുത്. കൂടാതെ ഈ പ്രദേശങ്ങളിൽ വസിക്കുന്നവർ ഡ്രൈനേജ് സിസ്റ്റം അത് ഈ ആറിലേക്ക് ഒഴുക്കി വിടാതെ ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളമാണ് നിങ്ങളും നമ്മളും എല്ലാവരും കുടിക്കുന്നത്. അപ്പോൾ ഒരു പകർച്ചവ്യാധികളൊക്കെ സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഓടകളിൽ നിന്നുള്ള മാലിന്യജലവും ഒഴുകിയെത്തുന്നത് ആറിലേക്കാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ആ വെള്ളം തന്നെയാണ് നമ്മളും നിങ്ങളൊക്കെ കുടിക്കുന്നതെന്നുള്ള ബോധം എല്ലാവർക്കും ഉണ്ടായിരിക്കണം. ഇപ്പം peppara വന്യജീവി സങ്കേതത്തിലേക്കുള്ള പ്രവേശന കവാടം കഴിഞ്ഞ് വരുമ്പോൾ ഇവിടെ kerala വാട്ടർ അതോറിറ്റിയുടെ ഇൻസ്പെക്ഷൻ ബംഗ്ലാവാണ്. അത് കഴിഞ്ഞാണ് ഡാം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ നഗരപ്രദേശങ്ങളിലെ കുടിവെള്ള വിതരണം വർദ്ധിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് 1983 peppara dam commission ചെയ്തത്. ഈ അണക്കെട്ടിൻ്റെ പേരിലാണ് peppara വന്യജീവി സങ്കേതം അറിയപ്പെടുന്നത്. ഈ പ്രദേശത്തിൻ്റെ പാരിസ്ഥിതിക പ്രാധാന്യം കണക്കിലെടുത്ത് 1983 ഇതൊരു വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ടു. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായി നിലകൊള്ളുന്ന peppara വന്യജീവി സങ്കേതത്തിൻ്റെ വിസ്തീർണം 75 സ്ക്വയർ കിലോമീറ്ററാണ്. ഈ കാണുന്നതാണ് peppara ഡാം.
ഇതിൻ്റെ താഴോട്ട് പ്രവേശനമില്ല. ഏതോ ഒരു പ്രദേശവാസി ഇവിടെ നിന്ന് എടുത്തു ചാടിയതുകൊണ്ടാണ് ഇതിപ്പോൾ ഇവിടെ അടച്ചിട്ടിരിക്കുന്നത്. ആ ചാടിയ വ്യക്തി വിദേശ രാജ്യങ്ങളിലേക്ക് എവിടെയോ പോയി എന്നാണ് ഇവിടുന്ന് അറിഞ്ഞ വിവരം. ഒരാൾ കാരണം ഇത്രയും ദൂരെ നിന്നൊക്കെ അല്പം ഒരു റിലാക്സിന് വരുന്ന ആളുകൾക്ക് എന്തൊരു ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് ഈ ഗേറ്റൊക്കെ ഒന്ന് തുറന്ന് അവിടെയൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നല്ല രീതിയിൽ ഇതൊക്കെ ആസ്വദിച്ച് പോയിരുന്നെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമായിരുന്നോ? ഞങ്ങളിവിടെ എത്തിയപ്പോൾ ക്രിസ്മസ് അവധി ആഘോഷിക്കാൻ നിരവധി ആളുകൾ എത്തുകയും അവരെല്ലാം നിരാശരായി മടങ്ങുകയും ചെയ്തു. എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് ഒരു ഫാമിലി കുഞ്ഞു കുട്ടിയെയും കൊണ്ട് ഡാമിനെ ചുറ്റി കിലോമീറ്ററുകളാണ് അവർക്ക് നടക്കേണ്ടി വന്നത്. അപ്പോൾ ഒരു സാമൂഹ്യദ്രോഹി ചെയ്തതിൻ്റെ ഫലമാണ് ഈ വരുന്ന ആളുകളെല്ലാം അനുഭവിക്കേണ്ടതായിട്ടുള്ളത്. ഈ നാട്ടിൽ തന്നെയുള്ള ആളുകളാണ് ഇത്തരം പരിപാടികളൊക്കെ ഒപ്പിക്കുന്നതെന്ന് അറിഞ്ഞതിൽ ഖേദമുണ്ട്. ഓർത്ത് വെക്കുക, ഇങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മുടെ നാട്ടിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം പരിപാലിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. അതിൽ നിന്നുള്ള വരുമാനവും നമ്മുടെ നാടിൻ്റെ സമ്പത്താണ്. ഒരിക്കലും വിനോദസഞ്ചാര സാധ്യതകളെ നമ്മൾ തല്ലിക്കെടുത്തുന്ന പ്രവർത്തികൾ ചെയ്യാതിരിക്കുക. കേരളത്തിൽ തിരുവനന്തപുരത്തിനടുത്തുള്ള കരമനയാറിലാണ് പേപ്പാറ ഡാം സ്ഥിതി ചെയ്യുന്നത്. vithura പഞ്ചായത്തിലാണ് പേപ്പാറ ഡാം. 1983 പേപ്പാറ ഡാം നിലവിൽ വന്നത്. പേപ്പാറ വന്യജീവി സങ്കേതത്തിൻ്റെ ഭാഗമായി വരുന്ന പേപ്പാറ ഡാമിൽ 11 ചെറിയ ദ്വീപുകളുണ്ട്. ദേശാടന പക്ഷികളുടെയൊക്കെ സ്ഥിരം സങ്കേതമാണ് പേപ്പാറ. പന്നി, മാൻ, മയിൽ, കാട്ടുപോത്ത്, കാട്ടാന തുടങ്ങിയവയുടെ സ്വൈര്യവിഹാര കേന്ദ്രമാണ് പേപ്പാറ ഡാമും അതിനു ചുറ്റുമുള്ള വന്യജീവി സങ്കേതവും. ഈ പേപ്പാറ ഡാമിനപ്പുറം അഗസ്ത്യാരൂഢത്തിലേക്ക് പോകാനുള്ള വഴിയുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ സമാധാനപരമായിട്ട് ട്രക്കിംഗ് ഒക്കെ ചെയ്യാനുള്ള വിനോദസഞ്ചാര സാധ്യതകൾ കൂടുതലും ഉള്ള ഒരു മേഖലയാണ് പേപ്പാറ വന്യജീവി സങ്കേതം. പേപ്പാറ ഡാമിന് താഴെ KSEBയുടെ ചെറിയ തോതിലുള്ള വൈദ്യുതി ഉൽപ്പാദനമുണ്ട്. 3 മെഗാവാട്ട് വൈദ്യുതിയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ജലസേചന വകുപ്പിനാണ് പേപ്പാറ ഡാമിൻ്റെ സംരക്ഷണ ചുമതല. എന്നാൽ റിസർവോയറിൻ്റെ സംരക്ഷണം വനം വകുപ്പിനും വൈദ്യുത ഉൽപ്പാദന ചുമതല വൈദ്യുതി വകുപ്പിനുമാണ്. പ്രതിദിനം 15,000 യൂണിറ്റ് വൈദ്യുതിയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. 1996 ജൂൺ മുതലാണ് ഇവിടെ വൈദ്യുതി ഉൽപ്പാദനം ആരംഭിച്ചത്. അന്ന് മുതൽ ഇന്ന് വരെ 3 മെഗാവാട്ടിൻ്റെ ഒരു ജനറേറ്ററാണ് ഇവിടെ പ്രവർത്തിപ്പിക്കുന്നത്. പ്രതിവർഷം 11.50 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഇവിടം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് പേപ്പാറ വന്യജീവി സംരക്ഷണ വകുപ്പിലെ അസിസ്റ്റൻ്റ് വൈൽഡ് ലൈഫ് വാർഡൻ്റെ കാര്യാലയമാണ്. ഇവിടെ നിന്നാണ് നമ്മൾ KSEBയുടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഏരിയയിലേക്ക് പോവേണ്ടത്.
KSEB water പ്രോജക്റ്റിൻ്റെ അതുവഴി പോകുമ്പോൾ അവിടെ ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ എന്തോ കാര്യമായിട്ട് പരിപാടിയൊക്കെ നടക്കാനുള്ള ഒരു ഒരുക്കത്തിലാണെന്ന് തോന്നുന്നു. അവിടെ എല്ലാം അവർ വൃത്തിയാക്കുന്നുണ്ടായിരുന്നു. നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉള്ളത്. വൃശ്ചിക മാസം ആയതുകൊണ്ടായിരിക്കാം അവിടെ കഞ്ഞിവീഴ്ത്ത്, നമ്മുടെ അങ്ങോട്ടൊന്നുമില്ല, വടക്കോട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മൾ ഭിക്ഷ കൊടുക്കുന്നത് പോലെ തന്നെയാണ് ഇവിടെ കഞ്ഞിവീഴ്ത്ത് മണ്ഡലമാസങ്ങളിലാണ് കൂടുതലായിട്ട് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ പാത്രങ്ങളൊക്കെ അവിടെ കണ്ടു. നമ്മൾ വിചാരിച്ച് കഞ്ഞി കിട്ടുമെന്ന്, പക്ഷേ കിട്ടിയില്ല. മണ്ഡലം 41-ന് ഇവിടെ കാര്യമായിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ഞാൻ നടന്ന് തളർന്ന് ഇവിടെ ഇരിക്കുകയാണ്. ആരുടെയോ വാഹനമാണ്. ഇനി ഇത് വഴി ഒരാൾ കാരണമാണ് ഇത്രയും ചുറ്റിത്തിരിയേണ്ടി വന്നത്. അങ്ങനെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതൊക്കെ കണ്ട് അവിടെ നിന്ന് മുന്നോട്ട് ഡാമിൻ്റെ ഇക്കരെ വശത്തുകൂടി നടക്കുകയാണ്. ഒരുപാട് ദൂരം നടന്നു ചെന്ന് ഏകദേശം ഒരു 2 കിലോമീറ്ററോളം വനത്തിനകത്തോട്ട് ഞങ്ങൾ നടന്നു. അങ്ങനെ പെർമിഷനോട് കൂടി വനത്തിനകത്തു കൂടി 1 കിലോമീറ്റർ നടന്നപ്പോൾ ഇവിടെ ഒരു ചെറിയ വഴി കണ്ടു. ഇതിപ്പം വെട്ടിയ വഴി പോലെയാണ് കണ്ടപ്പോൾ തോന്നിയത്. എനിക്ക് തോന്നുന്ന വന്യജീവികൾക്കൊക്കെ വെള്ളം കുടിക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും ഈ വഴി വെട്ടിയതെന്നാണ്. കാരണം അവിടെ കൂടുതൽ ആളുകളൊന്നും നടന്ന ഒരു പരിചയമൊന്നും കണ്ടില്ല. പിന്നെ മുന്നോട്ട് ചെന്നപ്പോൾ കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽസൊക്കെ കണ്ട്. ചിലപ്പോൾ കാഴ്ചകളൊക്കെ കാണാൻ വരുന്ന ആളുകൾ ഒഴിവാക്കിയിട്ട് പോയതായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ ഡാമിന് ചേർന്നുള്ള കുറച്ച് ഒരു നല്ല വ്യൂ ഞങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ അത് പ്രത്യേകിച്ച് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പെർമിഷൻ ഇല്ലാതെ യാതൊരു തരത്തിലും വനത്തിനകത്തേക്ക് അതിക്രമിച്ച് കയറരുത്. കാരണം വന്യജീവികൾ സ്വൈര്യവിഹാരം നടത്തുന്ന ഏരിയയാണ്. അവർക്ക് ശല്യമുണ്ടാക്കരുത്. അവർക്ക് ശല്യമുണ്ടാക്കിയാൽ പിന്നെ തിരിച്ച് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാനായിട്ട് സാധിക്കുമെന്ന് വിചാരിക്കേണ്ട. അപ്പോൾ ആ കിട്ടിയ സ്ഥലത്ത് നിന്ന് ഒരു അടിപൊളി വ്യൂ കിട്ടി. ദാണ്ട് ആ കാണുന്നതൊക്കെ ponmudi മലനിരകളാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കാണുന്ന ആ മേഘവൃതമായിട്ടുള്ള ആകാശവും ആ മലനിരകളൊക്കെ ponmudi യുടെ ഭാഗമാണ്. അപ്പോൾ ശരിക്കും ഇവിടുന്ന് നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ഇതിൽ നല്ല കാഴ്ച ആ ഡാമിനെ മുകളിൽ നിന്ന് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് അവിടെ നടന്നതുകൊണ്ടാണ് നമുക്കത് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഇങ്ങനെ കുറച്ചൊരു കാഴ്ച എങ്കിലും ആ ഒരു വാർഡൻ സമ്മതിച്ചുകൊണ്ടാണ് നമ്മൾ വന്നത്. പ്രകൃതിയോളം ഭംഗി മറ്റൊന്നിനുമില്ല. എത്രയൊക്കെ മനുഷ്യൻ തിരക്കായാലും ഒരു ഇത്തിരി സമയം പ്രകൃതിയോടൊപ്പം ചെലവഴിച്ചാൽ കിട്ടുന്ന മനസ്സുഖം മറ്റൊന്നിനും കിട്ടില്ല. പ്രകൃതി, സംഗീതം ഇതൊക്കെ മനുഷ്യന് ദൈവം അറിഞ്ഞു തന്നിട്ടുള്ള വരദാനങ്ങളാണ്. വീഡിയോയിൽ നമുക്ക് ഇത്ര ഭംഗിയെ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ വന്ന് ഇതൊക്കെ നേരിട്ട് ആസ്വദിക്കുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സുഖം ഉണ്ടല്ലോ, അത് പറഞ്ഞാൽ തീരൂല, വാക്കുകൾക്ക് അതീതമാണ്. ഈ കാണുന്നത് അഗസ്ത്യാരൂഢ മലനിരകളാണ്. ഇവിടെ മരുന്നുകൾ സുലഭമാണ്. ആദിവാസി ഗോത്രവിഭാഗങ്ങൾക്കാണ് മരുന്നുകളെക്കുറിച്ച് കൂടുതൽ അറിയുന്നത്.
ഇവിടുത്തെ മരുന്നുകളുടെ ശക്തിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരു കഥയുണ്ട്. ഒരിക്കൽ അച്ഛനും മകനും വിറകിനും മരുന്നിനുമായി കാട് കയറിയപ്പോൾ അവർക്കെതിരെ വന്ന കാട്ടാനയെ ഭയന്ന് ഓടി മകൻ്റെ കാലിൽ കമ്പോ കവരമോ കൊണ്ട് കാല് മുറിഞ്ഞു. അന്നേരം കയ്യിൽ കിട്ടിയ ഇല കൊണ്ട് മുറിവ് കയക്കി പൊത്തിപ്പിടിച്ച് ഓടി. തിരികെ വീടെത്തിയപ്പോൾ മുറിവ് കൂടിയോജിച്ചതായി കണ്ടു. മുറിച്ചിട്ടാൽ മുറി കൂടുന്ന മരുന്നും അഗസ്ത്യാരൂഢത്തിൽ ഉണ്ടെന്ന് പഴമക്കാർ പറയുന്നു. ഇവിടെയൊക്കെ കണ്ട് തിരിച്ചു വരുമ്പോൾ ഞങ്ങളെടുത്ത് വാർഡൻ പറഞ്ഞു താഴെ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന സ്ഥലമുണ്ടെന്ന്. എന്നാൽ പിന്നെ അതൊക്കെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് താഴെ കൂടെ ഇറങ്ങിയപ്പോൾ അവിടെ ആറിലൊന്നും വെള്ളം തന്നെ ഇല്ലാത്ത അവസ്ഥയാണ്. ഒരിത്തിരി വെള്ളത്തിൽ അവിടെ ഒരു നീർക്കാക്ക നീന്തുന്നത് കണ്ടു. ഇപ്പം വെള്ളം ഇല്ല. ഇപ്പം മഴയുള്ള സമയത്തൊക്കെ നല്ല വെള്ളം ഉണ്ടാവും. അത് മാത്രമല്ല, ഇവിടെ പേടിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡാമിൻ്റെ സൈറൺ മുഴങ്ങുന്ന സമയത്ത് ഈ ആറിലിറങ്ങാൻ പാടില്ല. ആ സമയത്ത് ശക്തമായിട്ടുള്ള വെള്ളം ഒഴുക്കുണ്ടാകും. പിന്നെ ഈ കല്ലുകൾക്കൊക്കെ ഈ ഷേപ്പ് വരാനുള്ള കാരണം എന്താണെന്നറിയാമോ? ഇവിടെ ഇറോഷൻ സംഭവിക്കുന്നത് കൊണ്ടാണ്. ഭൂമിയുമായിട്ട് അല്ലെങ്കിൽ ഒഴുകുന്ന കല്ലുകൾ പല ദിക്കുകളിലേക്ക് ഉരയുമ്പോൾ അതിന് ഇത്തരത്തിൽ മിനുസമുള്ള ഷേപ്പുകൾ വരുന്നു. അപ്പോൾ ഇത്തരം കല്ലുകളൊക്കെ വഹിച്ചുകൊണ്ട് വരുന്നത് വെള്ളമാണ്. വെള്ളത്തിൻ്റെ തീവ്രത അല്ലെങ്കിൽ ഇൻറ്റൻസിറ്റി കൂടുന്ന സമയത്താണ് ഇറോഷൻ സംഭവിച്ചിട്ട് ഈ ഒരു കല്ലുകൾക്കൊക്കെ ഷേപ്പ് വരുന്നത്. തിരിച്ചു വരുമ്പോൾ നല്ല പച്ചപ്പ് നിറഞ്ഞ കാടും പിന്നെ അവിടെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ ഒരുപാട് ചൊക്കന്മാർ മരത്തിൻ്റെ മുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്ന കാഴ്ച കണ്ടു. കൂടാതെ ചില ചൊക്കന്മാർ കുറച്ച് കായ്ഫലങ്ങളൊക്കെ ഇടുന്ന ഭക്ഷിക്കുന്നത് കണ്ടു. ഇപ്പോൾ പാവങ്ങൾക്കൊന്നും കഴിക്കാൻ കിട്ടുന്നില്ല. നമ്മളൊക്കെ കണ്ട് പേടിച്ചൊക്കെ കുഞ്ഞു ചൊക്കന്മാരാണ്. അപ്പോൾ ഈ ചൊക്കന്മാരെന്ന് പറയുന്നത് കുരങ്ങന്മാരാണ് കേട്ടോ. അപ്പോൾ ഈ ഏരിയയിൽ അത് ധാരാളമുണ്ട്. മാത്രമല്ല ചില സമയത്ത് നമ്മൾ വീടിൻ്റെ അതിലൂടെയൊക്കെ ഈ ചൊക്കന്മാർ വരാറുണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ കണ്ണാടിയൊക്കെ കണ്ടാൽ ഇവർ മുഖം നോക്കുന്നതൊക്കെ നല്ല ഭംഗിയാണ്. നല്ല ഒരുങ്ങാൻ ഇഷ്ടമുള്ള വിഭാഗക്കാരാണ് ചൊക്കന്മാർ. നമ്മുടെ പൂർവികരല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെപ്പോലെ തന്നെ. പേപ്പാറയിൽ നിന്ന് തിരിച്ചു വരുമ്പം കുറച്ച് മുന്നോട്ട് വന്നാൽ റൈറ്റ് സൈഡിലേക്ക് ഒരു റോഡുണ്ട്, podiyakkala റോഡ്. അതുവഴി മുന്നോട്ട് വരുമ്പം നല്ല ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആണ്. മാത്രവുമല്ല അവിടെ റോഡ് വർക്ക് നടക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചൊക്കെ പോകണം. ഇത് ഡാമിൻ്റെ ഭാഗമാണ്. എന്നിരുന്നാലും ഇവിടെ നമുക്ക് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റും. പക്ഷെ അങ്ങോട്ട് പോരുത്, ചതുപ്പ് നിലങ്ങളാണ് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഒരു ഷെഡൊക്കെ ഉണ്ട്. ആളുകൾ അടുപ്പ് കൂട്ടിയൊരു ലക്ഷണമൊക്കെ ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ഇങ്ങോട്ട് വരുന്ന വഴി ചോദിച്ചപ്പം വഴിയിലിരുന്ന രണ്ടാൾ പറഞ്ഞത് ഇവിടെ കരടിയുടെ ഒക്കെ ശല്യം ഉണ്ടെന്നാണ്. അവർ ചുമ്മാ പറഞ്ഞതാണെന്ന് അറിഞ്ഞൂടാ. പിന്നീട് തിരിച്ചു പോയപ്പോൾ അവരവിടെ കണ്ടതുമില്ല.
അപ്പോൾ ഇവിടെ ഇറങ്ങി ഇവിടെ നിന്നുള്ള വ്യൂസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെല്ലാം അക്കേഷ്യ മരങ്ങളാണ്. ആ മരങ്ങളിലൂടെ ജലനിരപ്പ് ഇങ്ങനെ ശാന്തമായി ഒഴുകുന്നത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള അന്തരീക്ഷമാണ്, നല്ല സമാധാനവും കിട്ടുന്ന സ്ഥലം. ഇവിടെയൊക്കെ ഒരു ബോട്ടിങ് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും. കൂടുതൽ വരുമാന മാർഗം ഗവൺമെൻറ്റിന് ഉണ്ടാക്കാൻ. ഈ കടക്കണിയിൽ നിന്നൊക്കെ ഇത്തരം സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവുമോ? ഒരുപാട് പേർക്ക് തൊഴിലില്ലായ്മ എന്ന് പറയുന്ന മഹാവിപത്തിൽ നിന്നൊരു രക്ഷയും കിട്ടും. ഇപ്പോൾ ശരിക്കും ഈ ഏരിയയിലൊക്കെ ഉള്ള ആളുകൾക്ക്, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരുപാട് സെറ്റിൽമെൻറ്റൊക്കെ ഉണ്ട് ഈ ഭാഗങ്ങളിൽ, അവർക്കൊക്കെ പുറത്തോട്ട് ചെന്ന് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അവർ നാട്ടുകാരുടെ ഇടയിലൊക്കെ ജോലി ചെയ്യാനുള്ള അവരുടെ മാനസിക സ്ഥിതിയും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെ അവർക്ക് ജോലി സാധ്യത വന്നാൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതവും രക്ഷപ്പെടും. അവിടെ നിന്ന് മുന്നോട്ട് പോയപ്പം വയനാട്ടിലെ പുൽപ്പള്ളിയോട് സാദൃശ്യമുള്ള ഒരു മേഖലയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇവിടെ കോൺക്രീറ്റ് റോഡാണ്. കുറച്ച് സ്ഥലങ്ങളിൽ റോഡ് വർക്ക് നടക്കുന്നുണ്ട്. അതും കൂടെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു വിനോദസഞ്ചാര സാധ്യത തുറക്കുന്ന ഇടമാണ്. ഇപ്പോൾ podiyakkala എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് ആ റോഡ് ചെന്നെത്തുന്നത്. അവിടെ കുറച്ച് ആദിവാസി സെറ്റിൽമെൻ്റാണ് ഉള്ളത്. അതിനടുത്ത് നിന്നുള്ള കാഴ്ചയാണത്. ഈ വ്യൂ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം ഭംഗിയാണ് ഈ മേഖല എന്ന്. ഇപ്പോൾ ഇവിടുത്തെ വിനോദസഞ്ചാര സാധ്യതകളിൽ തെന്മല ഇക്കോ tourism പോലുള്ള പദ്ധതികളൊക്കെ നടപ്പിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ മേഖലയിലുള്ള ആളുകൾക്ക് ഒരു വരുമാന മാർഗമാകും. ഈ കാഴ്ചകളൊക്കെ നഗരത്തിലെ തിരക്കിനിടയിൽ നമുക്ക് മിസ്സായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ സംരക്ഷിച്ച് കൂടുതൽ ആളുകളെ ഇങ്ങോട്ട് വരുത്തണം. എന്ത് ഭംഗിയാണ് ഈ കാഴ്ച കാണാനല്ലേ.
പേപ്പാറ ഡാമിലേക്ക് കാഴ്ചകൾ കാണാൻ വരുന്ന വിനോദസഞ്ചാരികൾക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഇടമാണിത്. അപ്പോൾ പേപ്പാറയിലേക്ക് വരുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് podiyakkala റോഡുണ്ട്. ആ റോഡിന് വന്നാൽ ആ റോഡിൻ്റെ സൈഡിലായിട്ട് ഒരിടവഴിയിലൂടെ താഴോട്ട് വന്നാൽ നമുക്ക് ഇത്ര മനോഹരമായിട്ടുള്ള സ്ഥലം കാണാം. ഇവിടെ കുറച്ച് സമയം ഇരിക്കാനും ചെലവഴിക്കാനൊക്കെ പറ്റുന്ന നല്ല അന്തരീക്ഷമാണ്. മാത്രമല്ല ഇവിടെ ടൂറിസത്തിന് നിരവധി സാധ്യതകളുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ റോഡൊക്കെ ഒന്ന് ഡെവലപ്പായി ഇവിടെ ഇക്കോ ഫ്രണ്ട്ലി ആയിട്ട് ടൂറിസത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള ബോട്ടിങ് കാര്യങ്ങളൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. തീർച്ചയായിട്ടും വന്ന് കാണേണ്ട സ്ഥലമാണ്. നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള അന്തരീക്ഷമാണ്. വളരെ ബ്യൂട്ടിഫുള്ളാണ്. മരങ്ങളും പക്ഷികളുടെ ശബ്ദങ്ങളും എല്ലാം ഉള്ള പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം.
പേപ്പാറ വന്യജീവി സങ്കേതത്തെക്കുറിച്ചുള്ള അറിവുകളും പേപ്പാറയിലേക്ക് വരുന്ന അഗസ്ത്യാരൂഢം പോലുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള പൊതുവിജ്ഞാനവും ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു LTDEXM video series ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.